എല്ലാവർക്കും നമസ്കാരം. പൂരം കഴിഞ്ഞിട്ട് അടുത്ത പൂരമാവാനായി. അപ്പോഴാണ് ഞാൻ പൂരത്തിൻ്റെ വ്ളോഗായിട്ട് വരുന്നത്. കുറച്ച് ദിവസം നാട്ടിലായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും ഒന്നും നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ക്ഷമിക്കുക, ഇനി പഴയ വ്ളോഗൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് പൂരത്തിൻ്റെ വ്ളോഗ് കാണാം. അപ്പോൾ പൂരത്തിൻ്റെ അന്ന് രാവിലെ തന്നെ കുട്ടേട്ടൻ്റെ അമ്മ, അമ്മായി ഇവരെല്ലാം അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. മക്കളൊക്കെ എഴുന്നേറ്റ് അവരെ കുളിപ്പിച്ചൊക്കെ ഞാൻ കുളിപ്പിച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്താൻ ഒരു എട്ട് എട്ടര ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്നു, മേളൊക്കെ കണ്ടു, ഭഗവതീനെ തൊഴുതു. തൊഴുത് ഞങ്ങളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലൊന്നും ഫുഡൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ അമ്പലത്തിൽ ഫുഡുണ്ട്, പക്ഷെ ധ്യാനിന് പുറത്തുനിന്ന് കഴിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളങ്ങനെ പുറത്തുനിന്ന് ആണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മഞ്ചേരിയിലുള്ള ആൾക്കാർക്കറിയാം, ഹോട്ടൽ കൃഷ്ണ എന്നാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ വീട്ടിൽ കാള വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഓരോ നാട്ടിലേക്കും ഉത്സവങ്ങളൊക്കെ പല പല രീതിയിലാണല്ലോ. ഞങ്ങളുടെ നാട്ടിലത്തെ വെച്ച് നോക്കുമ്പോൾ രാത്രിയും പകലും പോലുള്ള വ്യത്യാസമാണ് എനിക്ക് തോന്നാറുള്ളത്. കാരണം അവിടുത്തെ ഉത്സവങ്ങളും പൂരങ്ങളൊക്കെ വേറൊരു രീതിയാണ്, ഇവിടുത്തെ വേറൊരു രീതിയാണ്. നമുക്ക് രണ്ട് രീതികളും നമ്മൾ ആക്സെപ്റ്റ് ചെയ്തിട്ട് അങ്ങനെ പോകുന്നു. നമുക്ക് രണ്ട് രീതികളും ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കാള വന്ന് അരയൊക്കെ എറിഞ്ഞിട്ട് പോയി. ഏറ്റവും ചെറിയ മോനെ എന്താണെന്നറിയില്ല, അവന് ഭയങ്കര പേടിയാണ്. ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇതങ്ങനെ ചൂളി കിടക്കും കുട്ടി. അല്ലാത്ത സമയത്ത് ആൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളൊരു മൂന്ന് മൂന്നര ആയപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞങ്ങൾ പൂരം കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴും ആൾ ഈ ഒരു കിടത്തം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ദൂരെ കാണുന്നതാണ് പൂരം നടക്കുന്ന സ്ഥലം. അപ്പോൾ ദാ കുട്ടേട്ടനും പൊന്നൂട്ടനും മുന്നിൽ പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഉണ്ട്. നമ്മൾ വണ്ടിയൊന്നും എടുക്കില്ല. പൂരം അവിടെ നടക്കുന്നുണ്ട്. ദാ അവിടെയൊക്കെ കാണുന്ന ആ കാണുന്നൊക്കെ വെടിക്കെട്ടിൻ്റെ മരുന്നുകളാണ് കേട്ടോ. ഞങ്ങൾ വെടിക്കെട്ടൊന്നും കാണാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ചെറിയ ചെറിയ പടക്കം പൊട്ടുമ്പോൾ തന്നെ മോൻ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഞങ്ങളൊരു ഏഴ് മണിക്ക് മുമ്പ് ആ ഒരു ഏഴ് ഏഴേകാലായപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു. കാരണം എട്ട് മണിക്കാണ് വെടിക്കെട്ടുണ്ടായിരുന്നത്. അപ്പം അതുവരെ നിന്ന് ചിലപ്പോൾ ചെറിയ മക്കളല്ലേ, എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വന്നാലോ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു. ഇതാ കാളയുണ്ട്. ഇതാണ് ഇവിടുത്തെ പൊയ്ക്കുതിരയാണ് കേട്ടോ. ചാലിയാർ കുതിര എന്ന് പറയും. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഇതാ ഞങ്ങളത് കഴിഞ്ഞിട്ട് മക്കൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണം. അതൊരു ചടങ്ങാണല്ലോ. വീട്ടിൽ ഞങ്ങൾക്ക് നടക്കാനുള്ള ഗ്യാപ്പില്ലെങ്കിൽ പോലും ഓരോ ഉത്സവത്തിന് വരുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ പുതുതായിട്ട് വേണം. കണ്ടോ, ഓരോ വെടി ഇങ്ങനെ അവിടെ പൊട്ടുന്ന സമയത്ത് അവൻ കരയാണ് കേട്ടോ. അതാണ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം പോയി. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു. ഇതാ ഈ ഒരു കിളീനെ കണ്ടോ? ഇത് കണ്ടപ്പോൾ എനിക്ക് ആ പണ്ടത്തെ ഒരു ഒരു നൊസ്റ്റു അടിച്ചു. നിങ്ങൾ കളിച്ചിട്ടുണ്ടോ അങ്ങനത്തെ കിളീനെയൊക്കെ? നമ്മൾ ഇത് ഇതുപോലത്തെ കിളീനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് അറിയുണ്ടാവില്ല. പക്ഷെ നമ്മളൊക്കെ ഒരു നയൻറ്റീസ് കിഡ്സ് അല്ലേ, നമുക്കിതൊക്കെ കാണുമ്പോൾ കുറച്ച് നൊസ്റ്റൊക്കെ വരും.
അപ്പോൾ അതൊക്കെ അത് ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങി പിന്നെ അവിടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു, ഞങ്ങളതൊക്കെ നോക്കി. പിന്നെ കുട്ടികൾക്ക് ഐസൊക്കെ വാങ്ങിച്ചു കൊടുത്തു, ധ്യാനം പിന്നെ മക്കൾക്കൊക്കെ ഐസൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഓരോരുത്തരും ഓരോ ഫ്ലേവർ. ഞാൻ പിന്നെ ഐസ് കഴിക്കില്ല, എനിക്ക് ഇഷ്ടമല്ല ഐസ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ ഓരോന്നായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ചെറിയ മോന് ഐസും വേണ്ട ഒന്നും വേണ്ട, ആള് ആ ഒരു കിടത്തം തന്നെയായിരുന്നു കേട്ടോ. അതാ അവൻ്റെ ഐസ് ഇതാ താഴെ വീണ് പോയി. അപ്പോൾ അത് നോക്കി നിൽക്കുകയാണ് ധ്യാന് ആദുമൊക്കെ കേട്ടോ. ആദു എന്ന് പറയുന്നത് ഇവൻ്റെ ബ്രദറിൻ്റെ ഇവൻ്റെ അനിയൻ്റെ മോനാണ് കേട്ടോ ആദു. അപ്പോൾ ഞങ്ങളൊരു ഓരം പിടിച്ച് അവിടെ പോയിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇവിടുത്തെ പൂരത്തിന് വന്നൊരു കഥ ഞാൻ പറയാം, ചുരുക്കി പറയാം. അപ്പോൾ ഞാൻ പാലക്കാട് ജനിച്ചു വളർന്നൊരു വ്യക്തിയല്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കല്യാണം കഴിച്ച് മഞ്ചേരിയിലേക്ക് വന്ന് ഫസ്റ്റ് പൂരത്തിന് വരികയാണ്. അപ്പോൾ കുറച്ച് നേരമായിട്ടൊന്നും വരുന്ന കാണാനില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ എപ്പോഴാണ് വരിക, കാള വണ്ടി വേഷം ഒന്നും വരുന്നില്ലേ ചോദിച്ചു. അയ്യോ, അപ്പോൾ കുട്ടിയുടെ അയ്യോ അവിടുത്തെ പോലെയല്ല ഈ ആഘോഷം, അത് കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മുടെ അടുത്ത പൂരം ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഫസ്റ്റ് ഒരു ആദ്യമായിട്ട് എനിക്ക് ഓ ഇത്ര സിമ്പിളാണോ എന്നൊക്കെ ഇങ്ങനെ തോന്നി. അപ്പോൾ ആ കാര്യങ്ങളാണ് ഞങ്ങൾ ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരുപാട് വർഷം പത്ത് പതിമൂന്ന് വർഷമായില്ലേ നമുക്കപ്പോൾ. ഇപ്പോഴത്തെ ഇവിടുത്തെ പൂരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അന്നത്തെ പോലെയല്ലല്ലോ. ഇപ്പോൾ ഇപ്പം എനിക്ക് ഇവിടുത്തെ പൂരം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരാളായി മാറിയല്ലോ. അപ്പോൾ വീണ്ടും വെടി പൊട്ടാൻ തുടങ്ങി, കുഞ്ഞാവ കരയാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം നിന്ന് ഇരുട്ടൊക്കെ ആയപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഞാനങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്തു. കഴിഞ്ഞ വർഷം തന്നെ വെടിക്കെട്ട് കാണാൻ നിന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊന്നും കാണാൻ നിന്നില്ല. അപ്പോൾ ഇരുട്ടായതുകൊണ്ട് എൻ്റെ നല്ല ഫോണായതുകൊണ്ടും ഞാൻ വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ നമുക്ക് ഇഷ്ടമായ അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരെയ്ക്കും ബായ്.